നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് മോളുടെ മുടിയാണ് കേട്ടോ. ഇത് ലെയർ വെട്ടിയിരുന്ന മുടിയാണ്. പെട്ടെന്ന് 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 വളരുവേ. എന്നെക്കൊണ്ട് 2 മാസം കൂടുമ്പം ലെയർ വെട്ടിയിടിക്കും. അപ്പോൾ ഇതൊരു 3 തട്ട് ലെയർ വെട്ടിയിരുന്ന മുടിയാണ്. ഇപ്പം നല്ല നീളം വെച്ചപ്പം ദേ ഒരാഗ്രഹം, ഇപ്പോൾ Straight ചെയ്യണം. അപ്പോൾ ഒരു 3 വർഷം മുന്നേ ഒന്ന് Straight ചെയ്തായിരുന്നു. അത് പിന്നെ നീണ്ട് അതങ്ങ് യു പോലെ വെട്ടി, അത് പിന്നെ ലെയർ അടിച്ചു. അങ്ങനെ വളർന്നു വന്ന മുടിയാണ് ഇത്. അപ്പോൾ നമ്മളിതിലേക്ക് Straight ചെയ്യാൻ പോവാണ്. Straight ചെയ്ത് കഴിയുമ്പോൾ അത് വേറൊരു ഭംഗിയാണല്ലേ. ഇപ്പോൾ എൻ്റെ പാർലറിൽ ചെറിയൊരു ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആർക്കെങ്കിലും സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ അറിയാമല്ലോ, നമ്മുടെ ഓയിലിൻ്റെ നമ്പർ തന്നെ കേട്ടോ, 9656987843. അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. കണ്ടോ, ഇത് ലെയർ വെട്ടിയ മുടിയാണ്. അപ്പോൾ ഈ മുടിയെ Straight ചെയ്ത് ഭംഗിയാക്കാൻ പോവാണേ, കാണിക്കാം. ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? Straight ആൻഡ് സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് എല്ലാവർക്കും അറിയാമായിരിക്കും. അതുകൊണ്ട് ഞാനൊരു മാസ്കൊക്കെ വയ്ക്കാൻ പോവാ. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ സ്ട്രെയിറ്റനിങ് ക്രീം എടുത്തു. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു കാര്യം പറയട്ടെ. പ്രൊഫഷണലായിട്ട് പഠിക്കാത്ത ആരും തന്നെ സ്വയം വീട്ടിലിരുന്ന് സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് ചെയ്യാൻ ശ്രമിക്കരുത് കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ അടുത്ത് തന്നെ പോയി മാത്രമേ സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് കെരാറ്റിൻ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാവൂ, നമ്മുടെ ഹെയർ അല്ലേ. അപ്പോൾ ഫസ്റ്റ് തന്നെ മോളുടെ മുടി ഞാൻ 3 ലെയർ വെട്ടി നന്നായിട്ട് ഇട്ടിരുന്ന മുടിയായിരുന്നേ. പക്ഷേ എൻ്റെ അടുത്ത് ഭയങ്കര വഴക്കൊന്ന് സ്ട്രെയിറ്റനിങ് ചെയ്ത് കൊടുക്കുന്നും പറഞ്ഞാൽ, അതുകൊണ്ടാണ് അതികഠിനമായ അയണിങ് ഒന്നും ഇല്ലാതെ ഞാൻ ആ മുടി ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ നന്നായിട്ട് സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് ഒക്കെ ചെയ്താൽ മുടി നന്നായിട്ട് സൂക്ഷിക്കണം. 3 മാസം കൂടുമ്പോൾ അതിനൊരു സ്പാ കൊടുക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് നല്ല രീതിയിൽ സൂക്ഷിച്ചില്ലെങ്കിൽ പൊട്ടിയും അങ്ങനെയൊക്കെ മുടി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സ്ട്രെയിറ്റനിങ് ചെയ്യുന്നവരുടെ മനസ്സിൽ വേണം കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ ചെറിയ ചെറിയ ലെയറായിട്ട് എടുത്തിട്ട് നമ്മൾ ആ സ്ട്രെയിറ്റനിങ് ക്രീം ഓരോ ലെയറേലും, അതായത് ചെറുതായിട്ട് ഓരോ പോർഷനായിട്ട് മുടി എടുത്ത് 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 വേണം ഈ സ്ട്രെയിറ്റനിങ് ക്രീം നമ്മൾ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഇത് ഞാൻ നന്നായിട്ട് നല്ല ലെയർ 3 തട്ട് ലെയറായിട്ട് ഞാൻ ഇട്ടിരുന്ന മുടിയായത് കേട്ടോ. എപ്പോഴും എപ്പോഴും മുടി നന്നായിട്ട് ഇവളുടെ വളരും. അപ്പോഴെല്ലാം ഒരു 1.5 മാസം കൂടുമ്പോൾ എന്നെ കൊണ്ടിങ്ങനെ ലെയർ ഇങ്ങനെ വെട്ടിക്കൊണ്ടിരുന്നത്. ആ മുടിയെ Straight ചെയ്താൽ ശരിയാകത്തില്ല, മുടി ഞാൻ വെട്ടിത്തരത്തില്ല ശക്കലം പോലും എന്ന് പറഞ്ഞൊരു എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഇവളുടെ മുടിയേൽ സ്ട്രെയിറ്റനിങ് ക്രീം അപ്ലൈ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. പക്ഷേ നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചുരുണ്ട് കിടക്കുന്ന മുടിയൊക്കെ നല്ല Straight ആവും. പിന്നെ നമുക്ക് കുറച്ചെന്താ മുടിയുടെ ഉള്ളതിലും മുടിക്ക് നല്ല നീളം തോന്നും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ മുടി നമ്മുടെ ചുരുണ്ട മുടിയാകുമ്പോൾ നമ്മുടെ മുടി വളരുന്നുണ്ട്. നമ്മുടെ മുടിയും നഖവും ഒക്കെ എപ്പോഴും വളർന്നുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഈ ചുരുണ്ട മുടിയാകുമ്പോഴേക്കും ഇതറിയത്തില്ല. ഇപ്പം എൻ്റെ മുടി കണ്ടോ, എൻ്റെ മുടി ഞാനന്ന് ലെയർ വെട്ടി, ലെയർ നന്നായിട്ട് അവർ ലെയർ പൊളോണിക്കായിലാണ് ഞാൻ വെട്ടിയത്. നന്നായിട്ട് അവർ വെട്ടി തന്നതാണ്. പക്ഷേ അത് സെറ്റ് ചെയ്തപ്പോൾ ഭംഗിയായിരുന്നു. ഇപ്പം കണ്ടോ, ഞാൻ കുളി കഴിഞ്ഞാണ് ഇങ്ങോട്ട് കയറി വന്നത്. കുളി കഴിഞ്ഞ് ഫാനിട്ട് ആ കാറ്റടിച്ചപ്പോഴേക്കും എൻ്റെ മുടി ഇതേ ചുരുണ്ട് കയറി. ഇപ്പം ലെയറാണെന്നും തോന്നത്തില്ല, ഒന്നും തോന്നത്തില്ല. അപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് ഒക്കെ ചെയ്തിടുവാണെങ്കിൽ മുടി വളരുന്ന മുടിയിലെ വളർച്ച നമുക്ക് താഴ്വശത്ത് കണ്ടാൽ മനസ്സിലാകും. അതാണ് ഒരു പ്രധാന കാര്യം. ചിലരൊക്കെ കാണത്തില്ലേ, മുടി ഇങ്ങനെ ഒക്കെ ചെയ്തിട്ട് കഴിയുമ്പോൾ മുടി നന്നായിട്ട് നമുക്ക് അടിഭാഗം വളർന്ന പോലെ നമുക്ക് മനസ്സിലാകും, മുടിക്ക് നീളം തോന്നും. കുറച്ച് കഴിയുമ്പോൾ പിന്നെ സ്ട്രെയിറ്റനിങ് ചെയ്ത മുടി നന്നായിട്ട് സൂക്ഷിച്ചില്ല എങ്കിൽ അതിൻ്റെ അടിഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും പശുവിൻ്റെയൊക്കെ വാല് പോലെ ലാസ്റ്റ്. ഒരുപാട് പേരുടെ ചെയ്ത് കൊടുത്തും ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതും കൊണ്ടൊക്കെ ഞാനിത് പറയുന്നത് കേട്ടോ. നന്നായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അതിൻ്റെ അടിയൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ മൂന്നായിട്ട് ലാസ്റ്റ് ഇങ്ങനെ വരും. പിന്നെ ചിലർ ഇത് മുടി ചെയ്ത് കഴിയുമ്പോൾ മുടി ലെവല് വെട്ടിത്താ, അല്ലെങ്കിൽ Straight വെട്ടിത്താ, അല്ലെങ്കിൽ യു വെട്ടിത്താ, വി വെട്ടിത്താ, അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ വെട്ടിയാൽ പെട്ടെന്ന് തന്നെ അടി ഇങ്ങനെ കോല് പോലെ ആകും കേട്ടോ. ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. മോളുടെ മുടി ലെയറായിട്ട് കിടക്കുന്നതും കൊണ്ട് നമ്മൾ സ്ട്രെയിറ്റനിങ് ചെയ്താൽ അത് യാതൊരു കാരണവശാലും ഞാൻ വെട്ടിത്തരത്തില്ല. വെട്ടിത്തരുമ്പം വീണ്ടും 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 മുടി പോയ പോലെ തോന്നും. തന്നെയല്ല മുടി പിന്നെ ഇപ്പം ദേ നന്നായിട്ട് അതൊന്ന് വളർന്ന് വന്ന് ആ ലെയർ നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞാൻ മുടി വെട്ടാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യാൻ സമ്മതിച്ചത്. പിന്നെ വേണ്ട, നമ്മൾ ഇനി ഒരു 45 മിനിറ്റ്, അതായത് 45 മിനിറ്റ് വരെ നമ്മൾ ഈ ക്രീം തേച്ച് വലിച്ചിട്ടിരിക്കുന്ന മുടിയെ നമുക്ക് റെസ്റ്റ് കൊടുക്കാൻ അനുവദിക്കണം. എന്നിട്ട് ചിലരുടെ മുടി 45 മിനിറ്റ് കൊണ്ടൊന്നും ഉണങ്ങണമെന്നില്ല. അത് നമ്മൾ നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ വാഷ് ചെയ്യാൻ. അങ്ങനെ മുടി വാഷ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മുടി വാഷ് ചെയ്ത് നന്നായിട്ട് തന്നെ ടവലും കൊണ്ട് അതിനെ ഒന്ന് ഉണക്കി ഒരു 90% ഡ്രൈ ആക്കിയിട്ട് വേണം നമ്മൾക്ക് അയൺ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് അയൺ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് നന്നായിട്ട് സ്ട്രെയിറ്റായിട്ട് കിടക്കണമെങ്കിൽ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉണക്കണം കേട്ടോ. ഒന്ന് ഡ്രയർ കൊടുത്ത് നല്ലതുപോലെ താഴോട്ട് ഇച്ചിരി ചൂട് കൊടുത്തും മേളിലോട്ട് ഇച്ചിരി തണുപ്പ് കൊടുത്തും അങ്ങനെയൊക്കെ നമ്മൾ മുടിയെ നന്നായിട്ട് ഉണക്കിയെടുക്കണം. നമ്മൾ സ്ട്രെയിറ്റനിങ് ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിയിൽ, അതായത് വലിയ ഒരുപാടങ്ങോട്ട് ഇതായിട്ട് എന്ന് വെച്ചാൽ ചൂട് കൊടുത്ത് ഒരുപാട് ഡ്രൈ ചെയ്തും ഡ്രയറും കൊണ്ടേ, പിന്നെ അയൺ ചെയ്യുമ്പോഴാണെങ്കിലും ഇത് മുടി സ്ട്രെയിറ്റായിട്ട് ഒരുപാട് കാലം കിടക്കാൻ വേണ്ടി ഒരു മണിക്കൂറൊക്കെ അയൺ ചെയ്യുന്നവരുണ്ട്. അത് നമ്മുടെ മുടിക്ക് ദോഷമാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക കേട്ടോ. അത് നമ്മുടെ മുടിക്ക് ദോഷമാണ്. അതുകൊണ്ട് ഞാനിവിടെ കുറച്ച് തണുപ്പിട്ട് ഡ്രയർ പിടിച്ച് മുടിയെ നന്നായിട്ട്, ഞാൻ എൻ്റെ അടുത്ത് ആര് വന്നാലും ഞാനിങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ മോളായിട്ടല്ല. നമ്മളത് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഓരോ പോർഷനായിട്ട്, ഇപ്പം മുടിയെ ഫുള്ളായിട്ടെടുത്ത് അയൺ ചെയ്യാൻ ആരും ശ്രമിക്കരുത്. ഓരോ മുടി ഓരോ എന്ന് വെച്ചാൽ കുറേ എടുക്കുന്നതിൻ്റെ മാക്സിമം കുഞ്ഞാക്കി എടുക്കാനായിട്ട് നോക്കണം. അങ്ങനെ എടുത്ത് ഓരോ മുടിയിലും അയൺ ചെയ്ത് വലിച്ച് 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 വേണം നമ്മൾ ഈ മുടിയെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കാനായിട്ട്. ഇങ്ങനെ സ്ട്രെയിറ്റ് ആക്കുന്ന ടൈമിൽ മുടി ഒരുപാട് പൊട്ടിപ്പോവാനും, അതായത് ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ പൊട്ടിപ്പോവാനും ഒരുപാട്, അതായത് ഒരു മണിക്കൂറും മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ അയൺ ചെയ്ത് ഭയങ്കരമായിട്ടങ്ങ് അയൺ ചെയ്ത് ഒക്കെ പോവുകയാണെങ്കിൽ മുടി നല്ല കമ്പ് പോലെ നിൽക്കും. പക്ഷേ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു മനസ്സിലാക്കിയായിരുന്നു, ഒരുപാട് നമുക്ക് വലിക്കണ്ട, അത് മോളുടെ മുടി ഒന്ന് സ്ട്രെയിറ്റായിട്ട് കിടക്കുന്ന രീതി മാത്രമേ ഞാൻ ചെയ്തു തരൂ എന്ന് പറഞ്ഞായിരുന്നു. കാരണം മുടിയല്ലേ, മുടി നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഒരുപാട് അയൺ ചെയ്താൽ നമ്മുടെ മുടി എന്താകും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ അത് ഒരു മിനിമം ലെവലിലൊക്കെ നമ്മൾ മുടി അയൺ ചെയ്ത് കേട്ടോ. കാരണം ആ സ്ട്രെയിറ്റനിങ് ക്രീം ഇട്ടിട്ട് നമുക്ക് മുടി നീള് സ്ട്രെയിറ്റ് ആവാൻ വേണ്ടിയാണല്ലോ നമ്മളിത് ചെയ്തത്. അപ്പം സ്ട്രെയിറ്റായിട്ട് ഒരു 2 വർഷം അങ്ങേറ്റം വരെ കിടക്കേണ്ട രീതിയിൽ ഞാൻ അയൺ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അയണിങ് കഴിഞ്ഞിട്ട് നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ മുടിയെ നമുക്ക് ന്യൂട്രലൈസർ എന്ന് പറഞ്ഞ ഒരു സാധനം അതിനകത്തുണ്ട്, ഒരു ക്രീമാണ് അത്. നമുക്ക് ഈ കെമിക്കൽ, അതായത് സ്ട്രെയിറ്റനിങ് സ്മൂത്തനിങ് ഒക്കെ ചെയ്യുന്ന ക്രീം കെമിക്കലാണ്. അപ്പോൾ മുടിക്കൊരു പ്രൊട്ടക്ഷൻ നൽകുന്ന രീതിയിലുള്ള ഒരു ക്രീമാണിത്. ഇതും ഒരു അരമണിക്കൂർ മറ്റേത് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഓരോ പോർഷനായിട്ടെടുത്ത് നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് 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 അതും ഒരു അരമണിക്കൂർ വെച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് നമ്മൾ വാഷ് ചെയ്ത് കേട്ടോ. ഇത് ഞാൻ വാഷ് ചെയ്ത് കാണിച്ചില്ല. വാഷ് ചെയ്തു, നല്ലതായിട്ട് ഡ്രൈ ആക്കി. പിന്നെ നമ്മൾ ഡ്രയർ പിടിച്ച് ഒരു തണുപ്പിട്ട് ഒന്നും കൂടെ ഒന്ന് ആക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് അയണിങ് ആവശ്യമില്ല. അയണിങ് ചെയ്യുന്നവരുണ്ട്, പക്ഷെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടില്ല, അയണിങ് ചെയ്തിട്ടില്ല. അയണിങ് ചെയ്യാതെ തന്നെ ഒന്ന് ബ്ലോ ഡ്രൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ബ്ലോ ഡ്രൈ ചെയ്യുന്ന ചീപ്പ് താഴെയായിപ്പോയി, മേളിൽ ആ ചീപ്പ് അവിടെ ഇല്ലായിരുന്നു. മോള് ചിലപ്പം താഴോട്ട് എടുത്തുകൊണ്ട് വരും. അപ്പോൾ ഞാൻ ഇതേ വെറുതെ ഒന്ന് ഡ്രയർ പിടിച്ച് ഒന്ന് മുടിയെ ഒന്ന് ചീകി കൊടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ Straight ചെയ്ത് കഴിഞ്ഞ് ഒരു 3 മാസം കൂടുമ്പോൾ നന്നായിട്ട് സ്പായുടെ നല്ലൊരു സ്പായുടെ ക്രീം വാങ്ങിച്ചിട്ട് ഫുള്ളൊന്ന് മസാജ് കൊടുത്ത് മുടിയിലൊക്കെ നന്നായിട്ടൊരു മസാജ് കൊടുത്ത് നമ്മൾ ഒന്ന് വാഷ് ചെയ്യുന്ന നല്ല കാര്യമാണ് കേട്ടോ. സ്പായുടെ നല്ലൊരു ക്രീം മേടിച്ച് അങ്ങനെ ചെയ്യുവാണെങ്കിൽ മുടി Straight ചെയ്തതിൻ്റെ ദോഷം ഒന്നും നമ്മുടെ സ്കാൽപ്പിലോ നമ്മുടെ മുടിക്കോ ആകത്തില്ല. അതല്ല, നമ്മളിതിങ്ങനെ ചെയ്തു, നമ്മൾ പിന്നെ അതിനെ ശ്രദ്ധിക്കാതെ നമ്മൾ വെറുതെ അങ്ങനെ എന്നും ഒരു ഉള്ള പരിചരണം പോലെ അല്ല ഇത്. ഇനി 3 ദിവസം മുടി വാഷ് ചെയ്യാൻ പറ്റത്തില്ല. ആ മൂന്നാം ദിവസം വാഷ് ചെയ്യുമ്പോൾ കുറച്ച് സ്പായുടെ ക്രീമും ഒക്കെ ഇട്ട് നല്ലൊരു ഇതായിട്ട് ഒന്നും കൂടെ ഒന്ന് അയൺ ചെയ്ത്, ഒരുപാട് അയണിങ് നല്ലതല്ലെന്ന് ഞാൻ പലപ്പോഴും ഇപ്പം വീണ്ടും വീണ്ടും പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് മുടിയുടെ ഒരു സ്ട്രക്ചർ കണ്ടോ. ഇങ്ങനെ ഒരു ഇതാകും മുടി കേട്ടോ. ഈ ഒരു തട്ടൊക്കെ ഞാൻ വെട്ടി വെട്ടി ലെയർ വെട്ടിയിരുന്ന പോർഷനാണ്. അപ്പോൾ ഇതാ ഈ ഒരു ഇതിലായിട്ടാണ്. അല്ല, ഒരുപാട് അയണിങ് ഞാൻ കൊടുത്തില്ല. ഇത് ആവശ്യത്തിന് അയണിങ് കൊടുത്തു. ഒരു 2 വർഷത്തോളം ഈ മുടി ഇങ്ങനെ തന്നെ കിടക്കും. ഇടയ്ക്ക് നമ്മളൊന്ന് സ്പാ ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുക. ഇതാണ് മുടിയുടെ ഘടന. ഇപ്പോൾ ചെയ്ത് കഴിയുമ്പോൾ നല്ല സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം കേട്ടോ. നാളെയും വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അന്ന് ഷോർട്സ് ഒന്നും ഇടാൻ സമയം കിട്ടിയില്ല. അപ്പോൾ ബൈ.